ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ,
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ,
ഒരുപാട് ആളുകളുടെ സങ്കടങ്ങളും കണ്ണീരുകളൊക്കെ നമ്മൾ കാണുന്നവരും നമ്മൾ അറിയുന്നവരുമാണ്.
ഒരുപാട് ആളുകളുടെ സങ്കടങ്ങളും കണ്ണീരുകളൊക്കെ നമ്മൾ കാണുന്നവരും നമ്മൾ അറിയുന്നവരുമാണ്.
ഒരുപാട് ആളുകൾ വേദനയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുടെ ദുഃഖങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്.
ഒരുപാട് ആളുകൾ വേദനയിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുടെ ദുഃഖങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്.
ഇവരെയൊക്കെ നമുക്ക് രക്ഷപ്പെടുത്താനും അവരുടെയൊക്കെ സങ്കടങ്ങൾ മാറ്റാനും നമ്മളെ കൊണ്ട് കഴിയും.
ഇവരെയൊക്കെ നമുക്ക് രക്ഷപ്പെടുത്താനും അവരുടെയൊക്കെ സങ്കടങ്ങൾ മാറ്റാനും നമ്മളെ കൊണ്ട് കഴിയും.
എല്ലാവരും ലക്ഷങ്ങളൊന്നും ഇടണമെന്നോ ലക്ഷങ്ങൾ കൊടുക്കണമെന്നോ എന്നൊന്നും പറയാനല്ല.
എല്ലാവരും ലക്ഷങ്ങളൊന്നും ഇടണമെന്നോ ലക്ഷങ്ങൾ കൊടുക്കണമെന്നോ എന്നൊന്നും പറയാനല്ല.
ഈ നന്മകൾ ചെയ്താൽ നമുക്കെന്താണ് കിട്ടുന്നത്?
ഈ നന്മകൾ ചെയ്താൽ നമുക്കെന്താണ് കിട്ടുന്നത്?
മറ്റുള്ളവരെ സഹായിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ സങ്കടങ്ങളെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വല്ല പ്രതിഫലവുമുണ്ടോ?
മറ്റുള്ളവരെ സഹായിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ സങ്കടങ്ങളെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വല്ല പ്രതിഫലവുമുണ്ടോ?
നമ്മളെന്തിനാണ് അതിന്റെ പിന്നിലൂടെ സംസാരിക്കുന്നത്?
നമ്മളെന്തിനാണ് അതിന്റെ പിന്നിലൂടെ സംസാരിക്കുന്നത്?
നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരെ, നമ്മുടെ മക്കളുടെ കാര്യം മാത്രം നോക്കിയാൽ പോരെ എന്നുള്ള ആ ഒരു ചിന്തയിലാണ് മിക്കുള്ള ആളുകളുമുള്ളത്.
നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരെ, നമ്മുടെ മക്കളുടെ കാര്യം മാത്രം നോക്കിയാൽ പോരെ എന്നുള്ള ആ ഒരു ചിന്തയിലാണ് മിക്കുള്ള ആളുകളുമുള്ളത്.
എന്നാൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഒരു ചിന്ത നമ്മൾ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് നമ്മൾ വീണു പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല.
എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ഒരു ചിന്ത നമ്മൾ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല.
അള്ളാഹുവിന്റെ ഹബീബായ ലോകത്തിന്റെ മുത്തായ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് പാഠങ്ങൾ നമുക്കത് പഠിക്കാനും നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരുവാനുമുണ്ട്.
അല്ലാഹുവിന്റെ ഹബീബായ ലോകത്തിന്റെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പാഠങ്ങൾ പഠിക്കാനും നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരുവാനുമുണ്ട്.
നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എണ്ണിയാൽ തിട്ടപ്പെടുത്താത്ത അത്രത്തോളം പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നിട്ടുണ്ട്.
നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് എണ്ണിയാൽ തിട്ടപ്പെടുത്താത്ത അത്രത്തോളം പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നിട്ടുണ്ട്.
വീടിന്റെ അകത്തട്ടിൽ പട്ടിണി കിടന്ന, വിശന്നു കിടന്ന ആളുകളെ ആ വീടിന്റെ അകത്തട്ടിലേക്ക് ചെന്നുകൊണ്ട് സഹായിച്ചിട്ടുള്ള ഖലീഫമാരുടെ ചരിത്രങ്ങളുണ്ട്, ഇല്ലേ?
വീടിന്റെ അകത്തട്ടിൽ പട്ടിണി കിടന്ന, വിശന്നു കിടന്ന ആളുകളെ ആ വീടിന്റെ അകത്തട്ടിലേക്ക് ചെന്നുകൊണ്ട് സഹായിച്ചിട്ടുള്ള ഖലീഫമാരുടെ ചരിത്രങ്ങളുണ്ട്, ഇല്ലേ?
ജീവിതത്തിൽ ഒരിക്കലും
ജീവിതത്തിൽ ഒരിക്കലും
ഒരാളും കൈപിടിക്കില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കിടക്കുന്ന ആളുകളെ കണ്ടറിഞ്ഞ് അവരുടെ വീടുകളിലേക്ക് നമുക്ക് പോകണം.
ഒരാളും കൈപിടിക്കില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കിടക്കുന്ന ആളുകളെ കണ്ടറിഞ്ഞ് അവരുടെ വീടുകളിലേക്ക് നമുക്ക് പോകണം.
അങ്ങനെ ചെല്ലുമ്പോഴാണ് നമ്മളെല്ലാവരും വിജയിച്ചു കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ചെല്ലുമ്പോഴാണ് നമ്മളെല്ലാവരും വിജയിച്ചു കൊണ്ടിരിക്കുന്നത്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്കറിയുമോ സയ്യിദത്തുനാ ബീവി ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുകയാണ്.
സഹോദരങ്ങളെ, സയ്യിദത്തുനാ ബീവി ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വീടിന്റെ ഇരിക്കുകയാണ്.
ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമ രണ്ടുപേരും കരയുന്നുണ്ട്.
ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമ രണ്ടുപേരും കരയുന്നുണ്ട്.
ഉടൻ തന്നെ അലിയാരെ വിളിക്കുന്നു, അലിയേ, നമ്മുടെ പൊന്നോമന മക്കള് പട്ടിണിയാണ്, അവര് വിശപ്പ് സഹിച്ചുകൊണ്ട് കിടക്കുന്നവരാണ്.
അലിയാരെ വിളിക്കുന്നു, അലിയേ, നമ്മുടെ പൊന്നോമന മക്കള് പട്ടിണിയാണ്, അവര് വിശപ്പ് സഹിച്ചുകൊണ്ട് കിടക്കുന്നവരാണ്.
അതുകൊണ്ട് അലിയേ, നിങ്ങളൊന്ന് പോകുമോ?
അതുകൊണ്ട് അലിയേ, നിങ്ങളൊന്ന് പോകുമോ?
അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു കടന്നുപോയി.
അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു കടന്നുപോയി.
അന്ന് കിട്ടിയിട്ടുള്ള ഈന്തപ്പഴവുമായി കാരക്കയുമായി ഫാത്തിമ ബീവി അൻഹയുടെ കയ്യിലേക്കൊന്ന് കൊണ്ടു കൊടുക്കുമ്പോ ഫാത്തിമ ബീവി അവിടെ നിന്ന് കാത്തിരിക്കുകയാണ്.
അന്ന് കിട്ടിയിട്ടുള്ള ഈത്തപ്പഴവുമായി കാരക്കയുമായി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ കയ്യിലേക്കൊന്ന് കൊണ്ടുകൊടുക്കുമ്പോ ഫാത്തിമ ബീവി അവിടെ നിന്ന് കാത്തിരിക്കുകയാണ്.
മക്കൾക്ക് നോമ്പാ, ഇന്നത്തെ പോലെ ഒരുപാട് കഴിക്കാനൊന്നുമില്ല.
മക്കൾക്ക് നോമ്പാ, പോലെ ഒരുപാട് കഴിക്കാനൊന്നുമില്ല, സങ്കടത്തിലും പരിവട്ടത്തിലുമായി കഴിഞ്ഞുകൂടുകയാണ്, സങ്കടത്തിലും ദുഃഖത്തിലുമായി കഴിഞ്ഞുകൂടുകയാണ്.
സങ്കടത്തിലും പരിവട്ടത്തിലുമായിട്ട് കഴിഞ്ഞുകൂടുകയാണ്. സങ്കടത്തിലും ദുഃഖത്തിലുമായി കഴിഞ്ഞുകൂടുകയാണ്. അങ്ങനെ ഉള്ള അവസ്ഥയിലൂടെ കടക്കുമ്പോ പടച്ചോനെ, ജീവിതത്തിൽ ഫാത്തിമ ബീവിയുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവെക്കുന്ന ആ ഒരു കാരക്ക പട്ടിണി കിടക്കുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായ രണ്ടുപേരെയും അരികിലേക്ക് വിളിച്ചിരുത്തിയിട്ട് ഫാത്തിമ ബീവി കാത്തിരിക്കുകയാ.
അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടക്കുമ്പോ പടച്ചോനെ, ജീവിതത്തിൽ ഫാത്തിമ ബീവിയുടെ മുമ്പിലേക്കൊന്ന് കൊണ്ടുവെക്കുന്ന ആ ഒരു കാരക്ക പട്ടിണി കിടക്കുന്ന ഹസൻ റളിയല്ലാഹു രണ്ടുപേരെയും അരികിലേക്ക് വിളിച്ചിരുത്തിയിട്ട് ഫാത്തിമ ബീവി കാത്തിരിക്കുകയാ.
ബാങ്ക് വിളിക്കുന്ന സമയമായാൽ ഒന്ന് നോമ്പ് തുറപ്പിക്കാം, എന്റെ പൊന്നുമക്കളുടെ പട്ടിണി മാറ്റാ എന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ കാത്തിരിക്കുമ്പോ ആരോ വീടിന്റെ വാതിലിൽ കടന്നു വന്നുകൊണ്ട് മുട്ടുകയാണ്.
ബാങ്ക് വിളിക്കുന്ന സമയമായാൽ ഒന്ന് നോമ്പ് തുറപ്പിക്കാം, എന്റെ പൊന്നുമക്കളുടെ പട്ടിണി മാറ്റാ എന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ കാത്തിരിക്കുമ്പോ ആരോ വീടിന്റെ വാതിലിൽ കടന്നു വന്നുകൊണ്ട് മുട്ടുകയാണ്.
മക്കള് നോമ്പുകാരാ.
നോമ്പുകാര് ആരാണ് വീടിന്റെ വാതിൽ മുട്ടുന്നത് എന്നറിയില്ല.
ആരാണ് വീടിന്റെ വാതിൽ മുട്ടുന്നത് എന്നറിയില്ല. വാതിലങ്ങ് തുറക്കുമ്പോഴോ അതാ ഒരു പാവപ്പെട്ടൊരു മനുഷ്യനാ, വല്ലാതെ വിശന്ന് വന്നതാണ്, ഒരു കൊച്ചുകുട്ടിയാണ്, ഒരു പൊന്നുമോനാണ്.
വാതിലങ്ങ് തുറക്കുമ്പോഴോ അതാ ഒരു പാവപ്പെട്ടൊരു മനുഷ്യനാ, വല്ലാതെ വിശന്ന് വന്നതാണ്, ഒരു കൊച്ചുകുട്ടിയാണ്, ഒരു മോനാണ്.
ഫാത്തിമ ഉമ്മ, ഞാൻ വിശന്നിട്ടാണ് വന്നതുമ്മ, എന്തെങ്കിലും ഒന്ന് തരുമോ?
ഫാത്തിമ ഉമ്മ, ഞാൻ വിശന്നിട്ടാണ് വന്നതുമ്മാ, എന്തെങ്കിലും ഒന്ന് തരുമോ?
കേട്ടപാട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ വീടിന്റെ അകത്തട്ടിലേക്ക് അങ്ങ് കടന്നു പോയിട്ട് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാന്റെ മുമ്പിൽ ഇരിക്കുന്ന ഈന്തപ്പഴമെടുത്തിട്ട് പൊന്നാര മക്കളെ അവിടെ നിന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് ആ കടന്നു വന്ന യത്തീമായ പൊന്നുമോനിക്ക് കൊടുക്കുകയാണ്.
കേട്ടപാട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ വീടിന്റെ അകത്തട്ടിലേക്ക് അങ്ങ് കടന്നു പോയിട്ട് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാന്റെ മുമ്പിലിരിക്കുന്ന ഈന്തപ്പഴമെടുത്തിട്ട് പൊന്നാര മക്കളെ അവിടെ ആശ്വസിപ്പിച്ചുകൊണ്ട് ആ കടന്നു വന്ന യതീമായ പൊന്നുമോനിക്ക് കൊടുക്കുകയാണ്.
യത്തീമിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം, മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിൽ അത്താഴം.
യതീമിന്നത്താണി ഏകിക്കൊണ്ടത്താഴം എത്തിക്കുന്നോർക്കല്ലാ വർഷിക്കും സഹായം, മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിൽ അത്താഴം.
അവിടെ അനാഥ മക്കൾ ആ അനാഥ കുട്ടിക്ക് വേണ്ടി കൊടുത്തു.
അനാഥ മക്കൾ ആ അനാഥ കുട്ടിക്ക് കൊടുത്തു.
വീട്ടിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് പൊന്നോമന മക്കളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതൊരു പാവമാ, അവര് കഴിച്ചോട്ടെ മക്കളെ എന്ന് പറഞ്ഞ് അന്ന് രാത്രിയും പട്ടിണിക്ക് കിടന്നു.
വീട്ടിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് പൊന്നോമന മക്കളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതൊരു പാവമാ, അവര് കഴിച്ചോട്ടെ മക്കളെ പറഞ്ഞ് അന്ന് രാത്രി പട്ടിണി കിടന്നു.
പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോ അലിയനോട് പറഞ്ഞു, അലിയേ, നിങ്ങളൊന്ന് പോകുമോ?
പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോ അലിയനോട് പറഞ്ഞു, അലിയേ, നിങ്ങളൊന്ന് പോകുമോ?
നിങ്ങൾ പോകുമോ അലിയേ?
പോകുമോ അലിയേ?
നിങ്ങൾ പോയാൽ പ്രിയപ്പെട്ട മക്കള് പട്ടിണിയാകില്ല.
നിങ്ങൾ പോയാൽ പ്രിയപ്പെട്ട മക്കള് പട്ടിണിയാകില്ല.
അന്ന് കിട്ടിയിട്ടുള്ള റൊട്ടി കഷ്ണങ്ങളുമായിട്ട് അലിയാര് തങ്ങൾ വന്നോ.
അന്ന് കിട്ടിയിട്ടുള്ള റൊട്ടി കഷ്ണങ്ങളുമായിട്ട് അലിയാർ വന്നോ.
പാവപ്പെട്ട അലിയാര് തങ്ങൾ വന്നപ്പോ ഇതേപോലെ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്.
പാവപ്പെട്ട അലിയാർ തങ്ങൾ വന്നപ്പോ ഇതേപോലെ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്.
പൊന്നുമക്കള് തളർന്നിട്ടുണ്ട്.
മക്കള് തളർന്നിട്ടുണ്ട്.
വാടി തളർന്നിരിക്കുന്ന പ്രിയപ്പെട്ട പൊന്നോമന മക്കള്, പടച്ചവനെ, ആ തളർന്നിരിക്കുന്ന പ്രിയപ്പെട്ട കുരുന്നു മക്കളെ ചേർത്ത് പിടിച്ചിരിക്കുമ്പോ പഴയതുപോലെ ആരോ വന്നിട്ട് വീടിന്റെ വാതിൽ മുട്ടുകയാണ്.
വാടി തളർന്നിരിക്കുന്ന പ്രിയപ്പെട്ട പൊന്നോമന മക്കളും ആ തളർന്നിരിക്കുന്ന പ്രിയപ്പെട്ട കുരുന്നു മക്കളെ ചേർത്ത് പിടിച്ചിരിക്കുമ്പോ പഴയതുപോലെ ആരോ വന്നിട്ട് വീടിന്റെ വാതിൽ മുട്ടുകയാണ്.
ഒരു യാചകനായൊരു മനുഷ്യൻ.
യാചകനായൊരു മനുഷ്യൻ.
അദ്ദേഹം പറഞ്ഞു, ഫാത്തിമ വിശക്കുന്നു ഫാത്തിമ.
അദ്ദേഹം പറഞ്ഞു, ഫാത്തിമ വിശക്കുന്നു ഫാത്തിമ.
അന്ന് നോമ്പ് നുറുക്കാൻ വെച്ചിരുന്ന കാവുള്ള റൊട്ടിയെടുത്തിട്ട് ഈ ഫഖീറായ മനുഷ്യനിക്കങ്ങ് കൊടുക്കുമ്പോ എന്റെ പെങ്ങളെ ചിന്തിച്ചു നോക്ക്, അന്ന് രാത്രിയും പൊന്നുമക്കളോട് ഹസനും ഹുസൈനോടും പറയാ, പൊന്ന് കനിമോനെ കരഞ്ഞിടാതെ ആറ്റൽ റസൂലോരെ മധുഹൂരത്തെ കൽബാൽ നിറഞ്ഞാലോ സുവർഗമുണ്ടേ എന്നും ഹബീബോര് പറഞ്ഞതല്ലേ.
അന്ന് നോമ്പ് നുറുക്കാൻ വെച്ചിരുന്ന കാവുള്ള റൊട്ടിയെടുത്തിട്ട് ഈ ഫക്കീറായ മനുഷ്യനിക്കങ്ങ് കൊടുക്കുമ്പോ പെങ്ങളെ ചിന്തിച്ചു നോക്ക്, അന്ന് രാത്രിയും മക്കളോട് ഹസനും ഹുസൈനോടും പറയാ, പൊന്ന് മോനെ കരഞ്ഞിടാതെ ആറ്റൽ റസൂലോരെ മധുരത്തെ കൽബാൽ നിറഞ്ഞാലോ സുവർഗമുണ്ടേ എന്നും ഹബീബോര് പറഞ്ഞതല്ലേ.
അള്ളാന്റെ റസൂല് പറഞ്ഞതല്ലേ മക്കളെ.
റസൂല് പറഞ്ഞ മക്കളെ, അന്നും ഉറങ്ങി പിറ്റേന്നും അവിടുന്ന് ഫാത്തിമ ബീവി അലിയാരെ വിളിച്ചിട്ട് പറഞ്ഞു, അലിയേ നിങ്ങളൊന്ന് പോയി വരാമോ?
അന്നും ഉറങ്ങി പിറ്റേന്നും അവിടുന്ന് ഫാത്തിമ ബീവി അലിയാരെ വിളിച്ചിട്ട് പറഞ്ഞു, അലിയേ നിങ്ങളൊന്ന് പോയി വരാമോ? അന്നും അലിയാർ തങ്ങൾ പോയിട്ട് കിട്ടിയത് കുറച്ച് മുന്തിരിയാണ്.
അന്നും അലിയാർ തങ്ങൾ പോയിട്ട് കിട്ടിയത് കുറച്ച് മുന്തിരിയാണ്.
ആ മുന്തിരിയുമായി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്തേക്ക് വരുമ്പോ പടച്ചവനെ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അതും വെച്ച് കാത്തിരിക്കുകയാണ്.
ആ മുന്തിരിയുമായി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ അരികത്തേക്ക് വരുമ്പോ പടച്ചവനെ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അതും വെച്ച് കാത്തിരിക്കുകയാണ്.
കണ്ണു നിറയുന്നുണ്ട്.
കണ്ണു നിറയുന്നുണ്ട്.
പ്രിയപ്പെട്ട പൊന്നോമന മക്കൾക്ക് ബാങ്ക് കേട്ടാൽ ആ ഒരു ഭക്ഷണം അങ്ങ് കൊടുക്കാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോ റബ്ബേ, വല്ലാത്തൊരത്ഭുതമാണ്.
പ്രിയപ്പെട്ട പൊന്നോമന മക്കൾക്ക് ബാങ്ക് കേട്ടാൽ ആ ഒരു ഭക്ഷണം അങ്ങ് കൊടുക്കാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോ റബ്ബേ, വല്ലാത്തൊരത്ഭുതമാണ്.
അവിടെയും ഒന്നും കിട്ടുന്നില്ല, അവിടെയും ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്തവരവസ്ഥ.
അവിടെയും ഒന്നും കിട്ടുന്നില്ല, അവിടെയും ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ വന്നോ, അതുകൊണ്ട് വാതിൽ മുട്ടും പോലെ വിശക്കുന്നെന്ന് പറയുമ്പോൾ ആ കൊണ്ടുവച്ച മുന്തിരിക്കുലയെടുത്ത് കൊടുത്തു.
ആരോ വന്നോ, വന്നുകൊണ്ട് വാതിൽ മുട്ടുമ്പോ ഇന്നതുപോലെ വിശക്കുന്നെന്ന് പറയുമ്പോൾ ആ കൊണ്ടുവച്ച മുന്തിരിക്കുലയെടുത്തു കൊടുത്തു. ഫാത്തിമ ബീവിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാണോ?
ഫാത്തിമ ബീവിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാണോ?
ഹസനും ഹുസൈനും വിശപ്പില്ലാഞ്ഞിട്ടാണോ?
ഹസനും ഹുസൈനും വിശപ്പില്ലാഞ്ഞിട്ടാണോ?
അലിയാർ തങ്ങൾക്ക് വിശപ്പില്ലാഞ്ഞിട്ടാണോ?
അലിയാർ തങ്ങൾക്ക് വിശപ്പില്ലാഞ്ഞിട്ടാണോ?
അവർ നോമ്പുകാരായിരുന്നിട്ട് പോലും അവർക്ക് വേണ്ടി കൊണ്ടുവച്ചിരുന്ന ഭക്ഷണം മറ്റൊരാൾക്ക് വേണ്ടി അവർ കൊടുത്തത് എന്തിനെന്നറിയോ?
അവർ നോമ്പുകാരായിരുന്നിട്ട് പോലും അവർക്ക് വേണ്ടി കൊണ്ടുവച്ചിരുന്ന ഭക്ഷണം മറ്റൊരാൾക്ക് വേണ്ടി അവർ കൊടുത്തത്
നാളെ പടച്ചവന്റെ മുമ്പിൽ പ്രതിഫലം കിട്ടാനാണ്.
നാളെ പടച്ചവന്റെ മുമ്പിൽ പ്രതിഫലം കിട്ടാനാണ്.
ഇത് പറയുമ്പോ എനിക്ക് ഓർമ്മ വന്നു പോകുന്നത്, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് കടങ്ങളുള്ളവരുണ്ട്, ഒരുപാട് സങ്കടങ്ങളുള്ളവരുണ്ട്.
ഇത് പറയുമ്പോ എനിക്ക് ഓർമ്മ വന്നു പോകുന്നത്, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് കടങ്ങളുള്ളവരുണ്ട്, ഒരുപാട് സങ്കടങ്ങളുള്ളവരുണ്ട്.
എന്നാൽ ചില ആളുകൾക്ക് അല്ലാഹു സമ്പത്ത് കൊടുക്കും, പക്ഷേ ആ സമ്പത്ത് അവരിങ്ങനെ കൂട്ടിക്കൂട്ടി വെക്കും, അവർ കൊടുക്കൂല.
എന്നാൽ ചില ആളുകൾക്ക് അല്ലാഹു സമ്പത്ത് കൊടുക്കും, പക്ഷേ ആ സമ്പത്ത് അവരിങ്ങനെ കൂട്ടിക്കൂട്ടി വെക്കും, അവർ കൊടുക്കൂല.
ചില ആളുകൾക്ക് ഒരുപാട് കോടിക്കണക്കാന കടങ്ങളുണ്ടാകും.
ചില ആളുകൾക്ക് ഒരുപാട് കോടിക്കണക്കാന കടങ്ങളുണ്ടാകും.
എന്നാലും അള്ളാഹുവിന് വേണ്ടി ചോദിക്കുമ്പോ, പാവങ്ങൾ കരയുമ്പോ, വേദനയിൽ കിടക്കുന്നവരെ കാണുമ്പോ അവരെ സഹായിക്കുന്നവരും ദുനിയാവിന്റെ പുറത്തുണ്ടാകും.
എന്നാലും അള്ളാഹുവിന് വേണ്ടി ചോദിക്കുമ്പോ, പാവങ്ങൾ കരയുമ്പോ, വേദനയിൽ കിടക്കുന്നവരെ കാണുമ്പോ അവരെ സഹായിക്കുന്നവരും ദുനിയാവിന്റെ ഉണ്ടാകും.
അവർക്കാണ് നാളെ സുവർഗമെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി
അവർക്കാണ് നാളെ സുവർഗമെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി
ചില ആളുകൾ ഒരുപാട് കടങ്ങളുണ്ടാകും.
ചില ആളുകൾ ഒരുപാട് കടങ്ങളുണ്ടാകും.
ആ കടങ്ങളുണ്ടെങ്കിൽ തന്നെ മറ്റുള്ളവരെ സഹായിക്കും.
ആ കടങ്ങളുണ്ടെങ്കിൽ തന്നെ മറ്റുള്ളവരെ സഹായിക്കും.
അങ്ങനെയുള്ളവരുണ്ടാകും. ചില ആളുകൾക്ക് ഒന്നുമില്ലെങ്കിൽ സഹായിക്കും.
അങ്ങനെയുള്ളവരുണ്ടാകും. ചില ആളുകൾക്ക് ഒന്നുമില്ലെങ്കിൽ സഹായിക്കും.
ചില ആളുകൾക്ക് കോടിക്കണക്കാന സമ്പത്തുണ്ടെങ്കിലും ഒരാൾക്കും ഒന്നും കൊടുക്കൂല.
ചില ആളുകൾക്ക് കോടിക്കണക്കാന സമ്പത്തുണ്ടെങ്കിലും ഒരാൾക്കും ഒന്നും കൊടുക്കൂല.
ഇല്ലേ?
ഇല്ലേ?
നിങ്ങൾ കൊടുക്കുന്ന 100 രൂപകൾ, നിങ്ങൾ കൊടുക്കുന്ന 500 രൂപകൾ, ഇതൊക്കെ നാളത്തേക്കൊരു മുതൽക്കൂട്ടാണ്.
നിങ്ങൾ കൊടുക്കുന്ന 100 രൂപകൾ, നിങ്ങൾ കൊടുക്കുന്ന 500 രൂപകൾ, ഇതൊക്കെ നാളത്തേക്കൊരു മുതൽക്കൂട്ടാണ്.
അൽഹംദുലില്ലാ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ അള്ളാഹു എപ്പോഴാണ് പരീക്ഷണം തരിക എന്ന് പറയാൻ പറ്റൂല.
നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ അള്ളാഹു എപ്പോഴാണ് പരീക്ഷണം തരിക എന്ന് പറയാൻ പറ്റൂല.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം അതാണ്.
ചരിത്രം അതാണ്.
അവർ പട്ടിണിക്കിരുന്നിട്ട് പോലും അവർ മറ്റുള്ളവരുടെ സങ്കടം അവർ മാറ്റിയല്ലോ.
അവര് പട്ടിണിക്കിരുന്നിട്ട് പോലും അവർ മറ്റുള്ളവരുടെ സങ്കടം മാറ്റിയല്ലോ.
ഇതൊക്കെ കേൾക്കുമ്പോഴല്ലേ നമ്മുടെ ഖൽബെന്ന് പിടയാനുള്ളത്.
ഇതൊക്കെ കേൾക്കുമ്പോഴല്ലേ നമ്മുടെ ഉള്ളത്.
ഇന്ന് അല്ലാഹുവേ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിത ചരിത്രം കേട്ടാൽ കരയാത്തവരുണ്ടോ?
റളിയല്ലാഹു അൻഹയുടെ ജീവിത ചരിത്രം കേട്ടാൽ കരയാത്തവരുണ്ടോ?
ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നവരാരെന്നറിയോ?
ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നവരാരെന്നറിയോ?
ഖൽബെന്ന് പറയുന്ന ഒരു ഫിലിം കണ്ടിട്ട് അതിന്റെ പേരിൽ കരയുന്നവരാ.
പറയുന്ന ഒരു ഫിലിം കണ്ടിട്ട് അതിന്റെ പേരിൽ
അങ്ങനെ ഉള്ളവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിനക്ക് അള്ളാഹുവിന്റെ ഖുർആനോദി വന്ന് കരയാൻ നിനക്ക് കഴിയുന്നുണ്ടോ?
ഉള്ളവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, അല്ലാഹുവിന്റെ ഖുർആനോട് കരയാൻ നിനക്ക് കഴിയുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, അതോർത്തുകൊണ്ട് കരയാൻ നിനക്ക് പറ്റുന്നുണ്ടോ?
ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, അതോർത്തുകൊണ്ട് കരയാൻ നിനക്ക് പറ്റുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
അള്ളാഹുവേ, ഹബീബായ നബി തങ്ങളുടെ ജീവിതം ഓർത്തുകൊണ്ട് നല്ലതുപോലെ മുന്നോട്ട് വന്ന് ആ ത്യാഗങ്ങളും വേദനകളും ഓർത്തുകൊണ്ട് നിനക്ക് കരയാൻ പറ്റുന്നോ?
അല്ലാഹുവേ, ഹബീബായ നബി തങ്ങളുടെ ജീവിതം ഓർത്തുകൊണ്ട് നല്ലതുപോലെ മുന്നോട്ട് വന്ന് ആ ത്യാഗങ്ങളും വേദനകളും ഓർത്തുകൊണ്ട് നിനക്ക് കരയാൻ പറ്റുന്നോ?
ഇല്ല.
ഇല്ല.
അള്ളാഹുവിന്റെ കത്തിയാളുന്ന നരകമുണ്ടല്ലോ, ആ നരകത്തെപ്പറ്റി ഓർത്തുകൊണ്ട് കരയാൻ നിനക്ക് പറ്റുന്നോ?
അള്ളാഹുവിന്റെ കത്തിയാളുന്ന നരകമുണ്ടല്ലോ, ആ നരകത്തെപ്പറ്റി ഓർത്തുകൊണ്ട് കരയാൻ നിനക്ക് പറ്റുന്നോ?
ഇല്ല.
ഇല്ല.
ഇന്ന് ഖൽബ് കണ്ട് കരഞ്ഞു പോയെന്ന് പറയുന്ന സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മോനെ, കെട്ടുകഥകൾക്ക് വേണ്ടി കരയുമ്പോ നാളെ പടച്ചവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ ഓർത്ത് കരയാൻ നമുക്കൊന്ന് സമയമില്ലല്ലോ.
ഇന്ന് ഖൽബ് കണ്ട് കരഞ്ഞു പോയെന്ന് പറയുന്ന സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മോനെ, കെട്ടുകഥകൾക്ക് വേണ്ടി കരയുമ്പോ നാളെ പടച്ചവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓർത്ത് കരയാൻ നമുക്കൊന്ന് സമയമില്ലല്ലോ.
നമുക്കിന്ന് അതിന് സമയമില്ല.
അതിന് സമയമില്ല.
ഇന്നിപ്പോ കൽബെന്ന് പറഞ്ഞ ഫിലിം ഇറങ്ങി, അത് കണ്ടിട്ട് കരച്ചിലോട് കരച്ചിലെന്നാ ഞാൻ അറിഞ്ഞത്.
കൽബെന്ന് പറഞ്ഞിട്ട് ഫിലിമിറങ്ങി, അത് കണ്ടിട്ട് കരച്ചിലോട് കരച്ചിലെന്നാ ഞാൻ അറിഞ്ഞത്.
ചിന്തിച്ചു നോക്കിക്കേ, കാലം മാറിപ്പോയി, കാലം മാറിപ്പോയി എന്റെ സഹോദര, കാലമങ്ങ് മാറിപ്പോയി.
ചിന്തിച്ചു നോക്കിക്കേ, മാറിപ്പോയി, സഹോദര, കാലമങ്ങ് മാറിപ്പോയി.
അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ കടക്കുമ്പോ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടുന്നതാരെന്നറിയുമോ?
അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ കടക്കുമ്പോ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടുന്നതാരെന്നറിയുമോ?
സയ്യിദത്തുനാ ബീവി ഫാത്തിമ.
സയ്യിദത്തുനാ ബീവി ഫാത്തിമ.
അവര് പട്ടിണി കിടക്കുമ്പോഴും അവർക്കൊരുപാട് സങ്കടങ്ങളുള്ളപ്പോഴും അവര് മറ്റുള്ളവരുടെ കണ്ണുനീര് മാറ്റി, മറ്റുള്ളവരുടെ വിഷമങ്ങൾ മാറ്റി, മറ്റുള്ളവരുടെ വേദനകൾ മാറ്റി.
അവര് പട്ടിണി കിടക്കുമ്പോഴും അവർക്കൊരുപാട് സങ്കടങ്ങളുള്ളപ്പോഴും അവര് മറ്റുള്ളവരുടെ കണ്ണുനീര് മാറ്റി, മറ്റുള്ളവരുടെ വിഷമങ്ങൾ മാറ്റി, മറ്റുള്ളവരുടെ വേദനകൾ മാറ്റി.
അതുകൊണ്ട് മുഅ്മിനേ, അവരെയൊക്കെ ഇഷ്ടം വെച്ചുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ.
അതുകൊണ്ട് മുഅ്മിനേ, അവരെയൊക്കെ ഇഷ്ടം വെച്ചുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗ്ഗം തരട്ടെ.
അതുകൊണ്ട് മറ്റുള്ളവരെ
അതുകൊണ്ട് മറ്റുള്ളവരെ
ഇഷ്ടപ്പെടാ.
ഇഷ്ടപ്പെടാ.
നമുക്കൊരു 100 രൂപയോ, നമ്മുടെ നാട്ടിൽ സാധുക്കളെ സഹായിക്കുന്ന കുറെ ആളുകളുണ്ട്, കുറെ സഹോദരിമാർ 100ഉം 200ഒക്കെ വെച്ചിട്ട് അതൊരു സംഖ്യയാകുമ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി കൊടുക്കുന്നവരുണ്ട്, ഇല്ലേ?
നമുക്കൊരു 100 രൂപയോ നമ്മുടെ നാട്ടിൽ സാധുക്കളെ സഹായിക്കുന്ന കുറെ ആളുകളുണ്ട്, കുറെ സഹോദരന്മാർ 100-ഉം 200ഒക്കെ വെച്ചിട്ട് അതൊരു സംഖ്യയാകുമ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി കൊടുക്കുന്നവരുണ്ട്, ഇല്ലേ?
അതൊക്കെ ഒരു വലിയ ഒരു പുണ്യമാണ്.
അതൊക്കെ ഒരു വലിയ ഒരു പുണ്യമാണ്.
അവരെന്നെ കണ്ടിട്ടൊന്നുമല്ല തരുന്നത്, അവർക്കതിന്റെ പ്രതിഫലം അള്ള കൊടുക്കുമെന്നുള്ള നീയത്തില, അവർക്ക് രോഗങ്ങൾ വെക്കാതിരിക്കാനാ.
അവരെന്നെ കണ്ടിട്ടൊന്നുമല്ല തരുന്നത്, അവർക്കതിന്റെ പ്രതിഫലം അള്ള കൊടുക്കുന്നുള്ള നീയത്തില, അവർക്ക് രോഗങ്ങൾ വെക്കാതിരിക്കാൻ അല്ലേ?
ഇല്ലേ? അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ മാരകമായ രോഗങ്ങളെ തൊട്ട്.
അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മയും നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ സഹോദരങ്ങൾ എല്ലാവരെയും അള്ളാഹു തലക്കാത്ത് രക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മയും നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ സഹോദരങ്ങൾ എല്ലാവരെയും അള്ളാഹു തലക്കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹുവേ, ജീവിതത്തിൽ സങ്കടത്തിൽ കഴിഞ്ഞവരുണ്ടാകും, അവരെയൊക്കെ നീ വിജയിപ്പിക്കണേ അല്ലാ.
അള്ളാഹുവേ, ജീവിതത്തിൽ സങ്കടത്തിൽ കഴിഞ്ഞവരുണ്ടാകും, അവരെയൊക്കെ നീ വിജയിപ്പിക്കണേ അല്ലാ.
അള്ളാഹുവേ, മക്കൾ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞവരുണ്ട്, അതുപോലെ പല സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, വീടില്ലാത്ത കഥ പറഞ്ഞവരുണ്ട്, മക്കളില്ലാത്ത കഥകൾ പറഞ്ഞവരുണ്ട്.
അള്ളാഹുവേ, മക്കൾ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞവരുണ്ട്, അതുപോലെ പല സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, വീടില്ലാത്ത കഥ പറഞ്ഞവരുണ്ട്, മക്കളില്ലാത്ത കഥകൾ പറഞ്ഞവരുണ്ട്.
അള്ളാഹുവേ, അവർക്കൊക്കെ ആണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ, ഞങ്ങളുടെ ദുആയെ തട്ടല്ലേ അല്ലാ.
അള്ളാഹുവേ, അവർക്കൊക്കെ ആണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ, ഞങ്ങളുടെ ദുആയെ തട്ടല്ലേ അല്ലാ.
പടച്ചോനെ, പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, വെരിക്കോസ് പോലെ മറ്റുള്ള രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കരുണക്കടലായ അല്ലാ, എല്ലാവരുടെ വേദനകളും രോഗങ്ങളും സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ, നീ മാറ്റണേ അല്ലാ, നീ മാറ്റണേ അല്ലാ.
പടച്ചവനെ, പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, വെരിക്കോസ് പോലെ മറ്റുള്ള രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കരുണക്കടലായ അല്ലാ, എല്ലാവരുടെ വേദനകളും രോഗങ്ങളും സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ, നീ മാറ്റണേ അല്ലാ, നീ മാറ്റണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളെ തട്ടല്ലേ റബ്ബേ, ഞങ്ങളുടെ മജ്ലിസിനെ തട്ടല്ലേ റബ്ബേ, ഞങ്ങളുടെ ദുആയ ഖായിബാക്കല്ല റബ്ബേ.
പടച്ചോനെ, ഞങ്ങളെ തട്ടല്ലേ റബ്ബേ, ഞങ്ങളുടെ മജ്ലിസിനെ തട്ടല്ലേ റബ്ബേ, ഞങ്ങളുടെ ദുആയെ ഖായിബാക്കല്ല റബ്ബേ.
ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് കടന്നിരിക്കുന്നോ അവരുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങള് നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ.
ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് കടന്നിരിക്കുന്നോ അവരുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങള് നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.